Hi friends, welcome back to Le white YouTube channel. ഇത് നമ്മൾ ബ്രൈഡ് രണ്ട് ഔട്ട്ഫിറ്റാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഡബിൾ ലെയർ ഗൗണും അതുപോലെ തന്നെ ഒരു പാർട്ടി വെയറുമാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടും നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാമിൻ്റെ റിയാക്ഷൻസ് ഒക്കെ ഒന്ന് കേട്ട് നോക്കാം.
മാഷാ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് സങ്കടം.
എല്ലാം ഓക്കെ. സങ്കടം. പ്രതീക്ഷയിലും അടിപൊളിയായിട്ടുണ്ട്.
വളരെ ഇമോഷണലായി നമ്മൾ ബ്രൈഡ് ഔട്ട്ഫിറ്റ് കണ്ടതിന് ശേഷം. ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആയിരുന്നു. നമ്മൾ ആഗ്രഹിച്ച ഔട്ട്ഫിറ്റ് അതേ പെർഫെക്റ്റ് ആയിട്ട് ഡിസൈൻ ചെയ്ത് നമ്മളെ മുന്നിൽ കാണുമ്പോൾ ആരായാലും ഇമോഷണലായി പോവില്ലേ? അതെ, ഇമോഷണൽ ആവും. മാം ട്രയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മാമിൻ്റെ ഫാമിലീസിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിരുന്നു ഫിറ്റിങ്സൊക്കെ. വെയർ ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. വെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ മാമിൻ്റെ ഹാപ്പിനെസ് കണ്ടില്ലേ? നമ്മൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് വെയർ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഹാപ്പിനെസ് കിട്ടുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? നമുക്ക് ഈ ഗൗണിൻ്റെ ഫസ്റ്റ് റിവ്യൂ ഒന്ന് കേൾക്കാം.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടിയാണ് ഇങ്ങനെ കണ്ടത്. അങ്ങനെ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് മിക്ക സിമിലർ പാറ്റേൺസും നമ്മൾ അഫോർഡബിൾ റേറ്റിൽ ചെയ്ത് കൊടുക്കുമെന്ന് കേട്ടപ്പോൾ ഓക്കെ, നന്നാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ലൈവൈറ്റിനെ സമീപിച്ചത്. എറണാകുളത്തു നിന്നാണ് വന്നത്. അപ്പൊ ഇങ്ങനെ ഓൺലൈനിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നാൽ സെർച്ച് ചെയ്തിട്ട് പാറ്റേൺ അയച്ചു കൊടുത്തപ്പോൾ ഇതുപോലെ ചെയ്തുതരാന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാ.
മാഷാ അല്ലാ, ഞങ്ങള് വിചാരിച്ചതിലും നല്ലതായിട്ട് കിട്ടി, അൽഹംദുലില്ലാ. ഞങ്ങൾക്ക് ഒരു ദൂരെ നിന്ന് വരുന്നതിന്റെ ഒരു ഉള്ളിലൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അൽഹംദുലില്ലാ എല്ലാം നല്ല വിചാരിച്ച പോലെ തന്നെ. കളറ് നന്ന ആകെ ഒരു ഇതായിരുന്നു ഉള്ളില് ഇങ്ങനെ. പക്ഷെ ഇപ്പൊ വന്നിട്ട് ഇതാക്കണാരുണ്ട്. ഇപ്പൊ അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും റാഹത്തായി, മാഷാ അല്ലാ.
ഫസ്റ്റ് ഔട്ട്ഫിറ്റ് ആണ് ഡബിൾ ലെയർ ഗൗണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഗൗണാണ്. യോക്കിലും സ്ലീവിലും അതുപോലെ ദുപ്പട്ടൻ്റെ വൺ സൈഡിലും നല്ല ഹാൻഡ് വർക്കിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു പിങ്കിൽ ഗോൾഡൻ കളർ വർക്കായിട്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല സ്പ്രെഡിങ്സും ഒക്കെ ആഡ് ചെയ്തിട്ട്. ഇതായിരുന്നു സെക്കൻഡ് ഔട്ട്ഫിറ്റ്. നല്ല സിമ്പിളായിട്ട് സൽവാറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നെക്കിലാണ് മെയിനായിട്ട് ഹാൻഡ് വർക്കിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ബ്രൈഡ് ട്രയൽ ചെയ്തിട്ട് ഇന്ന് കാണാം. ബ്രൈഡും ട്രയൽ ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല സിമ്പിൾ ലുക്കിലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ കളറ്? നിങ്ങൾക്ക് സിമ്പിളായിട്ടും ഹെവി ആയിട്ടും ഒക്കെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഗൗൺ തന്നെ അത്യാവശ്യം നല്ല ഹെവിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്കിംഗ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ പാർട്ടി വെയർ ചെയ്തിട്ടുള്ളത് ഭയങ്കര സിമ്പിളായിട്ടാണ്. നെക്കിന് മാത്രമാണ് ഹാൻഡ് വർക്കിംഗ് കൊടുത്തിട്ടുള്ളത്, ബാക്കി ഹൈലൈറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതുപോലത്തെ കസ്റ്റമൈസേഷൻ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലൈവായിട്ട് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഇതിന് രണ്ടിനും പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളതും താഴെ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.